വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കൊരു അടിപൊളി സ്മൂത്തി തയ്യാറാക്കിയാലോ? അതെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓട്സ് ഡ്രാഗൺ സ്മൂത്തിയാണ്. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 15 മിനിറ്റ് മാത്രം വേവിച്ച ഓട്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ഓട്സാണ് ഞാൻ വേവിച്ചെടുത്തത്. ഓട്സ് ഒന്നെങ്കിൽ വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ സോക്ക് ചെയ്ത് വെക്കുക. ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്സും കുറച്ച് ഏത്തപ്പഴം നുറുക്കിയതുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരിക. ഇനി ഇത് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കുറച്ച് ഇതിലേക്ക് നിങ്ങൾക്ക് മധുരത്തിന് ഡേറ്റ്സ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇനി കുറച്ച് കട്ട് ചെയ്ത ബനാനയും ഡ്രാഗൺ ഫ്രൂട്ട്സും അതിൻ്റെ മുകളിലായി ഇട്ട് കൊടുക്കുക. ദാ ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഓട്സ് സ്മൂത്തി. വളരെ സ്വാദിഷ്ടവും ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. ഈ ഫ്രൂട്ട്സ് എല്ലാം മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കിയാൽ അതിലേറെ ടേസ്റ്റിയുമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.